P M Shri പദ്ധതിയിൽ ഒപ്പിട്ടത് പിണറായിയുടെ മാത്രം നിർബന്ധത്തിലെന്ന് പി വി അൻവർ. മുഖ്യമന്ത്രി അമിത്ഷായെ കണ്ടത് എന്തിനെന്ന് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എൻ ഇ പിക്ക് എന്താണ് കുഴപ്പമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത്. മതേതരത്വത്തെ പിണറായി ഗവൺമെന്റ് തൂക്കിവിറ്റുവെന്നും പി വി അൻവറിന്റെ വിമർശനം.
മന്ത്രിസഭ ചർച്ച ചെയ്യാതെ ചർച്ച ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ച വിഷയം മന്ത്രിസഭ അറിഞ്ഞില്ല, ഇടതുപക്ഷം അറിഞ്ഞിട്ടില്ല, സി പി എം നേതൃത്വം സെക്രട്ടേറിയറ്റോ പോളിറ്റ് ബ്യൂറോ പോലും ചർച്ച ചെയ്യാതെ പിണറായിയുടെ ഒറ്റ ഉത്തരവിന് വിധേയമായിക്കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി ഈ പറയുന്ന പി എം ശ്രീയിൽ ഒപ്പിട്ടിരിക്കുകയാണ്. പത്രപ്രവർത്തകരായ നിങ്ങൾ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് വിദ്യാഭ്യാസ മന്ത്രി തിരിച്ചു ചോദിച്ചത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്ക് എന്താണ് കുഴപ്പം? തുച്ഛമായ ഒരു സംഖ്യക്ക് കേരളത്തിലെ മതേതര സമൂഹത്തെ ഒറ്റയടിക്ക് തൂക്കി വിറ്റു പിണറായി ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ഈ ആയിരത്തഞ്ഞൂറ് കോടി നേടാനാണോ? അതല്ല, കേന്ദ്ര ഗവൺമെന്റുമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി പിണറായി വ്യക്തിപരമായി ഉണ്ടാക്കിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിബന്ധങ്ങൾ അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിന് ഭാഗമായിട്ടാണോ ഈ പറയുന്ന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് നമ്മൾ പരിശോധിക്കണം.